2009-ലാണ് തൊട്ടിയാർ ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണ ജോലികൾക്ക് തുടക്കമിട്ടത്. ദേവിയാർ പുഴയുടെ ഭാഗമായ വാളറയ്ക്ക് സമീപം തൊട്ടിയാറിൽ തടയണ നിർമ്മിച്ച് പെരിയാറിന്റെ തീരത്ത് നീണ്ടപാറയിൽ നിർമ്മിച്ചിട്ടുള്ള നിലയത്തിൽ വെള്ളമെത്തിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും വിധമാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. 2009-ൽ 207 കോടി രൂപയ്ക്കാണ് പദ്ധതിയുടെ ടെൻഡർ നടപടികൾ നടന്നത്. എന്നാൽ പണികൾ പാതി വഴിയിൽ നിലച്ചു. പിന്നീട് 2018-ൽ എസ്റ്റിമേറ്റ് പുതുക്കിയ ശേഷം 280 കോടിക്ക് വീണ്ടും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചാണ് നിർമ്മാണ ജോലികൾ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങിയത്. ആദ്യം നൽകിയ കരാർ റദ്ദാക്കി രണ്ടാമത് മറ്റൊരു കരാർ ചെയ്യേണ്ടി വന്നതും 2018-ലെ പ്രളയവും 2019-ലെ കാലവർഷക്കെടുതികളും പിന്നാലെ എത്തിയ കോവിഡുമെല്ലാം പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. ഇതിന് ശേഷമാണിപ്പോൾ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ച് പദ്ധതി കമ്മീഷൻ ചെയ്യാൻ ഒരുങ്ങുന്നത്. ഇതിനായി വേണ്ടുന്ന ചില അവസാനവട്ട പണികൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. തൊട്ടിയാർ മുതൽ 10-ാം മൈലിന് സമീപം വരെയുള്ള പുഴയുടെ ഇരുകരകളിലുമായി 10 ഹെക്ടറോളം ഭൂമിയാണ് പദ്ധതിക്ക് വേണ്ടി വൈദ്യുതി വകുപ്പ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇതോടൊപ്പം വനം, റവന്യൂ വകുപ്പുകളിൽ നിന്ന് പദ്ധതിക്ക് ആവശ്യമായ ഭൂമിയും ഏറ്റെടുത്തിരുന്നു. ദേവിയാർ പുഴയ്ക്ക് കുറുകെ 222 മീറ്റർ നീളത്തിലാണ് തടയണ നിർമ്മിച്ചിട്ടുള്ളത്. അനുബന്ധമായി 199 മീറ്റർ നീളത്തിൽ ടണലും 1250 മീറ്റർ ദൂരത്തിൽ പെൻസ്റ്റോക്കും സ്ഥാപിച്ചിട്ടുണ്ട്. 2.05 മീറ്ററാണ് പെൻസ്റ്റോക്കിന്റെ വ്യാസം. നിലവിൽ പദ്ധതി കമ്മീഷൻ ചെയ്യാത്തതിനാൽ ദേവിയാർ പുഴയിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം തൊട്ടിയാറിലെ തടയണ നിറഞ്ഞ് പാഴായി ഒഴുകിപ്പോകുകയാണ്. പദ്ധതിയുടെ കമ്മീഷനിംഗ് നടക്കുന്നതോടെ വൈദ്യുതി ഉൽപാദനത്തിന് ഈ വെള്ളം പ്രയോജനപ്പെടുത്തും. News bureau, Adimali.